വടകരയിലെ ബിഗ് ഐ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ടൗൺ ഹാളിൽ നടന്ന ഫാഷൻ ഷോ പ്രേക്ഷകരുടെ മനം കവർന്നു. നാട്ടിൻപുറത്തെ സുന്ദരികൾ റെഡ് കാർപ്പറ്റിലൂടെ ചുവട് വെച്ച് കയറിയത് ചരിത്രത്തിലേക്ക്. സുന്ദരികൾക്കൊപ്പം സിനിമാ താരം ചിത്ര ഫാഷൻ ചുവട് വെച്ച് ബിഗ് ഐ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പത്താം വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ശരിയാവട്ടെ എന്ന് വിചാരിച്ച് കട്ട് ചെയ്തു.
ക്കുവാൻ സാധിച്ചു.
എല്ലാ സുന്ദരികൾക്കും അതിനുള്ള, എന്താ പറയണ്ടേ, അധികാരമുണ്ട്. അഭിമാന അഭിമാനിക്കാവുന്ന ഒന്നാണ് ബിഗ് ഐ. സു സുമേച്ചി സുമേച്ചിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന സുമേച്ചിയുടെ ഹസ്ബൻഡ് സത്യൻ ചേട്ടൻ, ഏതൊരു ആണിന്റെ, ഞാൻ കേട്ടിട്ടില്ല, സത്യമെന്ന് എനിക്കറിയില്ല, ഏതൊരു ആണുങ്ങളുടെ വിജയത്തിന്റെ പുറകിലെ ഒരു പെണ്ണുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ സുമ ചേച്ചിയുടെ ഈ ഒരു വലിയൊരു സം- ചെറിയൊരു സംരംഭം ഇത്രയും വലിയതാക്കാൻ സഹായിച്ച, ആ, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്ത, മെന്റലി അങ്ങനെ ഹെൽപ്പ് ചെയ്ത നമ്മളെ സത്യൻ ചേട്ടൻ.
ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, സിനിമാ താരം മുഹമ്മദ് എരവട്ടൂർ, big eye managing director Sathyan Pinky, Suma Sathyan, P P Rajan, മായ എന്നിവർ പങ്കെടുത്തു. പ്രശസ്ത ഫാഷൻ കൊറിയോഗ്രാഫർ ഷംനാസ് അലിയാണ് ഷോ ഡയറക്ട് ചെയ്തത്. വിശിഷ്ട അതിഥികൾക്കും ഈവന്റ് ഡയറക്ടർ ബിജു രാഗമാലികയ്ക്കും ഇ വി വത്സൻ മാഷ് സ്നേഹോപഹാരം നൽകി. വരും വർഷങ്ങളിലും വടകരയിൽ പ്രൗഢഗംഭീരമായ രീതിയിൽ ഫാഷൻ ഷോ സംഘടിപ്പിക്കാൻ ഏവരും സഹകരിക്കണമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ പിങ്കി സത്യൻ പറഞ്ഞു.
Get, get, get low when the whistle go. Get, get, get low when the whistle go.